Sweet.
Hi everyone, I am excited to share something amazing with you today. Alhamdulillahi Rabbil ‘Aalameen. All praise and gratitude belong to Allah, the Lord, Provider and Caregiver of all the worlds. അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഡ്രസ്സ്, റൈസ് കുക്കർ, മോളെ പർദ്ദ തുടങ്ങിയതൊക്കെയാണ്. പിന്നെ ഇന്നലെ പിന്നെ സൺഡേ ആയിരുന്നു. ലഞ്ചിന് ബിരിയാണി ആയിരുന്നു, ചിക്കൻ ബിരിയാണി. അപ്പോൾ ചിക്കൻ ബിരിയാണി ഞാൻ പഠിച്ചത് എൻ്റെ ഉമ്മയിൽ നിന്നാണ്. എൻ്റെ ഉമ്മ നന്നായിട്ട് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കും, നല്ല ടേസ്റ്റാണ്. അത്രയും ടേസ്റ്റുള്ള ബിരിയാണി ഞാൻ വേറെ എവിടെ നിന്നും കഴിച്ചിട്ടില്ല. പിന്നെ കക്കാട് ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് എൻ്റെ ഉമ്മനെയാണ് കേട്ടോ. പിന്നെ അപ്പോൾ പറഞ്ഞു വരുന്നത്, ആദ്യകാലത്തൊക്കെ ബിരിയാണി വെക്കുക പെരുന്നാൾക്കായിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെയാണ് ബിരിയാണി ഉണ്ടാക്കിയിട്ടുള്ളത് എൻ്റെ കുട്ടിക്കാലത്ത്. എത്ര ഏജിലാണ് ഞാൻ ആദ്യമായിട്ട് ചിക്കൻ ബിരിയാണി കഴിച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ എൻ്റെ വീട്ടിൽ ഉമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ മൂത്തമ്മ, ഞങ്ങൾ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഞങ്ങളെ കൊണ്ടുപോകും. അവിടെ ചെന്നാൽ മൂത്തമ്മ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി തരും. മൂത്തമ്മനെ ഉമ്മു എന്നാണ് ഞങ്ങളൊക്കെ വിളിക്കാം. ഉമ്മു, മൂത്തമ്മ എന്ന് ഇതുവരെ വിളിച്ചിട്ടില്ല, ഉമ്മു ഉമ്മു എന്നാ വിളിക്കാം. അപ്പോൾ മൂത്തമ്മ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കും. പിന്നെ അമ്മാവന് ഒരിക്കൽ ഞാൻ അങ്ങോട്ട് ചെന്നപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് നെയ്ച്ചോറ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി ഉണ്ടാക്കിയിരുന്നു. അതുപോലെ പുട്ടിൽക്കും ചിക്കൻ കറി ഉണ്ടാക്കിയിരുന്നു. അമ്മാവൻ ചിക്കൻ കറി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. മൂത്തമ്മ ബിരിയാണി ഉണ്ടാക്കിയ ടേസ്റ്റ് ഇല്ല എന്നല്ല, പക്ഷേ മൂത്തമ്മൻ്റെ ചില കറികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നെയ്യപ്പം, കലത്തപ്പം അങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എൻ്റെ എളാമാരൊക്കെ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ കഴിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല. പിന്നെ കല്യാണങ്ങളിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്. പിന്നെ ഹോസ്റ്റലിൽ കോളേജിലായിരുന്ന സമയത്ത് അങ്ങനെയൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ആദ്യമൊക്കെ എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആദ്യമൊക്കെ എല്ലാ സൺഡേയിലും ഒന്നെങ്കിലും നെയ്ച്ചോറ് അല്ലെങ്കിൽ ബിരിയാണി അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിരുന്നത്. ഇപ്പോൾ കുറേ കാലമായി ബിരിയാണി ഉണ്ടാക്കിയിട്ട്. കഴിഞ്ഞ പെരുന്നാളിൽ, അതിൻ്റെ മുമ്പത്തെ 2024-ലെ ഒരു പെരുന്നാൾക്ക് ബിരിയാണി വെച്ചിട്ട് മോള് വൊമിറ്റ് ചെയ്തു. അതിനുശേഷം പിന്നെ അവൾ ബിരിയാണി വെച്ചിട്ടില്ല, അവൾ കഴിക്കില്ല. അപ്പോൾ ഇന്നലെ വെച്ചിട്ട് അവൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഇവിടെ ഉമ്മ, ഇക്കൻ്റെ ഉമ്മ ബിരിയാണി നോക്കൂല, നെയ്ച്ചോറ് ഉണ്ടാക്കുള്ളൂ. അത് ഇങ്ങനെ പെരുന്നാൾക്കോ അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുള്ളൂ. പിന്നെ ഇക്ക ബിരിയാണി ഉണ്ടാക്കും. ഇക്ക ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉണ്ടാക്കാം. പിന്നെ ചുറുബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്, മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ തനിച്ചാണ് ചിക്കൻ ബിരിയാണി വെച്ചത്. അങ്ങനെ ലഞ്ചിന് ചിക്കൻ ബിരിയാണി കഴിച്ച് കുറച്ച് കഴിഞ്ഞ് പിന്നെ റെസ്റ്റ് എടുത്തു. ഒരു 10 മിനിറ്റോളം ഞാനൊന്ന് ഉറങ്ങിപ്പോയി. അത് കഴിഞ്ഞ് പിന്നെ വൈകിട്ട് ഹോർലിക്സാണ് ഉണ്ടാക്കിയത്. ഹോർലിക്സ് ഞാൻ ആദ്യമായിട്ട് കുടിച്ചത് എൻ്റെ 4-5 ആ ഒരു ഏജിലാണ്. എൻ്റെ ഉമ്മയുടെ ഉമ്മ, ഞാൻ ഉമ്മ എന്ന് വിളിക്കാം. അപ്പോൾ ഉമ്മ എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു ഹോർലിക്സ്. ആ കാലഘട്ടത്തിലൊക്കെ ഉണ്ടാക്കി തരാറുണ്ടായിരുന്നു. പിന്നെ അതിന് മുമ്പ് കുടിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. എൻ്റെ ഓർമ്മയിൽ ആ ഒരു 4-5 ആ ഒരു ഏജിലാണ് ഞാൻ ആദ്യമായിട്ട് ഹോർലിക്സ് കുടിച്ചൊരു ഓർമ്മ. പിന്നെ അപ്പോൾ ഇവിടെ ഹോർലിക്സൊക്കെ കൊണ്ടുവരാറുണ്ട്, ഇടയ്ക്ക് ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ ഇന്നലെ ഹോർലിക്സ് ഉണ്ടാക്കിയത്, എല്ലാവരും ഹോർലിക്സാണ് കുടിച്ചത്. പിന്നെ സമൂസ ഇവിടെ നുറുക്കും മിച്ചറാണ്, അപ്പോൾ അതെനിക്കിഷ്ടമല്ല, മോൾക്കും ഇഷ്ടമല്ല. അപ്പോൾ പുറത്ത് ഷോപ്പിൽ നിന്ന് പിന്നെ സമൂസ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, വെജിറ്റബിൾ ചിക്കൻ സമൂസ. അപ്പോൾ അത് ഇന്നലെ വൈകിട്ട് അതാണ് കഴിച്ചത്. രാത്രി പിന്നെ ഞാൻ പിന്നെ ഖുർആൻ ഓത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ എനിക്ക് കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു. മോൾക്ക് മാത്സിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ അവിടെ ഒന്ന് കുറച്ച് നേരം ഹെൽപ്പ് ചെയ്തു. പിന്നെ പേരക്ക കഴിച്ചിട്ടുണ്ടായിരുന്നു. മിനിഞ്ഞാന്ന് വന്നപ്പോഴൊക്കെ പേരക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ പേരക്കയും പിന്നെ പപ്പായ പഴുത്തതുണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് കിച്ചണിൽ കയറിയിട്ട് പിന്നെ ചോറ്, കുറുവരി ചോറ് വെച്ചു, പിന്നെ പുട്ടുണ്ടാക്കി, അയില മുളകിട്ട കറി വെച്ചു, ലേഡി ഫിംഗർ ഓണിയൻ ഫ്രൈ ചെയ്തു.
പക്ഷേ ഇന്ന് ലഞ്ചിന് കഴിച്ചത് ഇന്നലത്തെ ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ അത് ഓവനിൽ വെച്ചിട്ട് ചൂടാക്കിയിട്ട് ഇന്ന് ഉച്ചയ്ക്ക് ഞാനതാണ് കഴിച്ചത്. പിന്നെ അങ്ങനെ കിച്ചണിലെ പണിയെല്ലാം കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകി ക്ലീൻ ആക്കിയതിന് ശേഷം വീടും മുറ്റമൊക്കെ ക്ലീനാക്കി ഡ്രസ്സ് അലക്കാനുള്ളതൊക്കെ അലക്കിയിട്ടു. വാഷിംഗ് മെഷീനിൽ കുറച്ച് ഡ്രസ്സ് അലക്കാനുണ്ട്. മോള് വന്നിട്ട് യൂണിഫോം കൂട്ടിയിട്ട് അലക്കാമെന്ന് കരുതി. അപ്പോൾ പുറത്ത് അലക്കിയിട്ട ഡ്രസ്സ്, പിന്നെ ഈ ഒരു ഷോൾ എന്ന് പറയുന്നത് 2023 പെരുന്നാൾക്ക് എടുത്ത ഷോളാണ്. ഇതിൻ്റെ ഗോൾഡനും സിൽവറും ഉണ്ട്. സിൽവർ എടുത്തുന്നത്, ഗോൾഡ് ഞാൻ എൻ്റെ ഷർട്ട് മേടിച്ചതാണ്. പിന്നെ ഇതിൽ വരുന്ന ഈ ഒരു ഗൗണ് 2019 ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തതാണ്. ഇത് ഞാൻ കുറേ കാലം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. യാതൊരു കംപ്ലൈൻറ്റും ഇല്ല, കളർ പോവുക, നരയ്ക്കുക അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ ഒരു ഗൗണ് നോക്കിയിട്ടാണ് ഞാൻ രണ്ട് ഗൗണ് തയ്ച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് തയ്പ്പിച്ചതും ഒന്ന് തയ്ച്ചതും, പിന്നെ മോക്കൊന്ന് തയ്ച്ചു കൊടുത്ത്. പിന്നെ ഇതിൽ കാണുന്ന ഈ ഒരു ടീഷർട്ട് എന്ന് പറയുന്നത് 2023 ഞാൻ ഇക്കയ്ക്ക് വേണ്ടിയിട്ട് സെലക്ട് ചെയ്ത ചെമ്മാട് ഒരു ഷർട്ട് ഷോപ്പിൽ നിന്ന് സെലക്ട് ചെയ്ത ഒരു ടീഷർട്ടാണ്. ഇക്കതുവരെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നലെ വലിച്ചിട്ടതാണ് അൽമാറിൽ നിന്ന്. പിന്നെ ഞാനത് കഴുകിയിട്ടു. പിന്നെ മിനിഞ്ഞാന്ന് ഇക്ക ചെമ്മാട് സ്പെൻഡിൽ നിന്ന് മേടിച്ച ഷർട്ടാണ് ഇക്കക്ക് ഷോപ്പ് പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട്. ഇക്കക്ക് ഇതുപോലെ വേറൊരു ഷർട്ട് കുറേ മുമ്പുണ്ടായിരുന്നു, എൻ്റെ കല്യാണം കഴിഞ്ഞ ഒരു സമയത്ത് ഹാഫ് സ്ലീവിൽ. ഇത് ഫുൾ സ്ലീവാണ്. അപ്പോൾ ഈ ഷർട്ട് ഉപയോഗിച്ചിട്ടില്ല. ടീഷർട്ടും ഷർട്ടും കഴുകിയിട്ടതാണ് നാളെ മുതൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പോൾ മെറൂൺ കളറിലൊരു ഗൗണ് ഇടാൻ നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ യാതൊരു കുഴപ്പമില്ല. ഞാൻ ഒഴിവാക്കണമെന്ന് കരുതിയതായിരുന്നു, പക്ഷേ ഞാൻ ഇനി ഒഴിവാക്കുന്നില്ല, ഇടയ്ക്കിട്ട് യൂസ് ചെയ്യാമെന്ന് കരുതി. പിന്നെ ഞാൻ ഫസ്റ്റിൽ തന്നെ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സൂറത്തുൽ ഫാത്തിഹയിലെ ആദ്യത്തെ ആയത്താണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അപ്പോൾ ഈ ഒരു ആയത്തിന് വളരെയധികം ശ്രേഷ്ഠതകളുണ്ട്. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ വായിച്ച് പഠിക്കുക. എഴുതി വെക്കണമെങ്കിൽ എഴുതി വെക്കാം. പഠിച്ച് വെക്കുന്നത് അത്രയും നല്ലതാണ്. നമുക്ക് എന്ത് അനുഗ്രഹം കിട്ടുമ്പോഴും നമ്മളെപ്പോഴും പ്രാർത്ഥിക്കേണ്ട ഒരു പ്രയറാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. തുമ്മുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയും. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറയും. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറയും. നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നത് തന്നെ അൽഹംദുലില്ലാഹി എന്ന് പറഞ്ഞിട്ടാണ് എഴുന്നേൽക്കുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും അള്ളാഹുവിനോട് നന്ദിയുള്ളവരാണ്. നമുക്ക് എന്ത് നന്മ വന്നാലും എന്ത് തിന്മ വന്നാലും നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവസ്തുതിയും ലോകരക്ഷിതാവായ അള്ളാഹുവിനുള്ളതാകുന്നു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ പഠനം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, എന്തായാലും വായിച്ചു നോക്കുക. ഓക്കെ. പിന്നെ കഴിഞ്ഞ സൺഡേ നസീറയിൽ മോള് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിരുന്ന പർത്തയാണിത്. മിഞ്ഞാന്ന് രാത്രിയാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ ഇങ്ങനെ വരുന്നതാണ്. അവളെ സെലക്ഷൻ ഇങ്ങനെയാണ്, ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പർത്ത രാത്രിയിൽ മദ്രസക്ക് പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടുള്ള പർത്തയാണ്. മോള് തുന്നിയെടുത്ത ഒരു ഡിസൈനാണ്. പിന്നെ നൂലുകൊണ്ട് തുന്നിയതാണ് കയ്യിട്ട്. ഹീന ഫാത്തിമ, പിന്നെ ഒരു റോസാപ്പൂ വരച്ചിട്ടുണ്ട്. ഇത് ചെയ്തിട്ട് ഒരു മാസത്തിൻ്റെ മുകളിലായിട്ടുണ്ട്. പിന്നെ ഇത് എൻ്റെ വലിയ സിസ്റ്റർ വീടിക്കലിന് തന്ന റൈസ് കുക്കറാണ്. അപ്പോൾ ഈ ഒരു റൈസ് കുക്കറിൽ ഞാൻ തേങ്ങാച്ചോറ്, പിന്നെ ബിരിയാണിക്കുള്ള നെയ്ച്ചോറ്, ചോറ് അങ്ങനെയൊക്കെ വെക്കാറുണ്ട്. പിന്നെ ഇതിൻ്റെ ആദ്യം എൻ്റെ അടുത്ത് വേറെ ഒരു റെഡ് കളറിലെ റൈസ് കുക്കർ ഉണ്ടായിരുന്നു. ആ റൈസ് കുക്കറിൽ ഞാൻ പിന്നെ ചോറ് വെച്ചിട്ട് എനിക്ക് ഇഷ്ടമായിട്ടില്ല. പിന്നെ തേങ്ങാച്ചോറൊക്കെ വെക്കാറുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇപ്പോൾ രാത്രിക്കൊക്കെയുള്ള ചോറൊക്കെ രാവിലെ ഊറ്റി ഒരു പാത്രത്തിൽ വെച്ചിട്ട് പിന്നെ ഇതിലേക്ക് ഇറക്കി വെക്കും. അപ്പോൾ രാത്രിക്കൊക്കെ അത്യാവശ്യം ചൂടുണ്ടാവും. അപ്പോൾ അതിന് ഞാൻ റൈസ് കുക്കർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ black gas stove, black mixie, black ഓവനൊക്കെ തന്നിട്ടുണ്ടായിരുന്നു.
ഇതാണ് ഓവന്, വലിയ സിസ്റ്റർ തന്ന ഓവൻ. അപ്പോൾ ഈ ക്രാബ് ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇനി ഇതൊന്ന് കഴുകണം. പിന്നെ ഒരു ബ്ലൂ ക്രാബ് ഉണ്ടായിരുന്നു, അത് ഞാൻ ഒട്ടിച്ച് നോക്കിയിട്ട് ശരിയാവുന്നില്ല. അപ്പോൾ ഞാനത് ഒഴിവാക്കി. അതിൻ്റെ ഈ ക്രാബ് ഇങ്ങോട്ട് എടുത്ത് വെച്ചു. പിന്നെ ഇന്ന് 10:20 ആയപ്പോഴേക്ക് പണിയൊക്കെ തീർന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഖുർആൻ പഠനം നടത്തിയിട്ടുണ്ടായിരുന്നു. Alhamdulillahi Rabbil ‘Aalameen എന്ന ആയത്തിനെക്കുറിച്ച് പഠനം നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് ബാത്തിങ്, പ്രെയർ, ലഞ്ചൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. ഇനി കൂടുതൽ വിശേഷങ്ങളുമായിട്ട് ഇൻഷാ അല്ലാഹ് നാളെ വരാം. ബൈ. അസ്സലാമു അലൈക്കും.